ആദ്യമേ പറയട്ടെ, മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ Politics Kerala പ്രതിഷേധിക്കുന്നു. ഇന്നലെ തൊടുപുഴയിൽ വെച്ചാണ് ഷാജൻ സ്കറിയയെ ആക്രമിച്ചത്. അദ്ദേഹം സഞ്ചരിച്ച കാറിന് കാറിന് പിന്നിൽ മഹേന്ദ്ര ഥാർ വാഹനം വന്ന് ഇടിക്കുകയായിരുന്നു. കാറിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ച മറുനാടനെ കാറിനുള്ളിൽ വെച്ച് തന്നെ ക്രൂരമായി മർദ്ദിച്ചു ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മൂക്കിലും തലയിലും ഒക്കെ ക്ഷതം പറ്റി. തുടർന്ന് ഷാജനെ വണ്ടിയിൽ നിന്ന് പുറത്തിറക്കി മർദ്ദിച്ചു. നിലത്ത് കിടന്ന ഷാജനെ പോലീസ് എത്തിയാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. സംഭവത്തിന് പിന്നിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന് ഷാജൻ ആരോപിച്ചു. നാല് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പ്രതികളാക്കി കേസെടുത്തതായും പോലീസ് അറിയിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണോ അതേ മറ്റാരെങ്കിലും കൊട്ടേഷൻ കൊടുത്തതാണോ എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ചത്തത് കീചക കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിഗമനത്തിലാണ് പോലീസും ഷാജൻ സ്കറിയയും എത്തി നിൽക്കുന്നത്. ഷാജൻ സ്കറിയ എന്ന യൂട്യൂബർക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. പല ഉന്നതന്മാരെയും പറ്റി അദ്ദേഹം അപകീർത്തിപരമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് കേസും അദ്ദേഹത്തിനുണ്ട്. അവരിലാരെങ്കിലും കൊട്ടേഷൻ കൊടുത്തതാണോ എന്നത് വ്യക്തമല്ല. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് തല്ലണമെങ്കിൽ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഷാജനെ തല്ലാമായിരുന്നു. ഇങ്ങനെ ഒരു സ്ഥലം അവർ കണ്ടെത്തിയതും ദുരൂഹമാണ്. എന്തായാലും ഈ സംഭവം നടന്ന സ്ഥലത്ത് ഡിവൈഎഫ്ഐയുടെ ഒരു ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധേയം. ആ പരിപാടി കഴിഞ്ഞു പോയവരാണോ ഷാജനെ തല്ലിയത് എന്നുള്ളത് അറിയില്ല. ഷാജൻ ഇടുക്കിയിലെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം റിസപ്ഷൻ ഹാളിലേക്ക് മടങ്ങി വരികയാണ് ആക്രമണം ഉണ്ടായത്. ക്രൂരമായ ആക്രമണം തന്നെയാണ് ഷാജൻ സ്കറിയയുടെ മേൽ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ മൂക്കിൽ നിന്നും ചോരയൊലിച്ചു, തലയിൽ പരിക്കുകളുണ്ട്. മറുനാടൻ മലയാളി ഇന്നലെ പുറത്തുവിട്ട വാർത്ത പ്രകാരം വണ്ടി വന്ന് ഇടിച്ചപ്പോൾ സ്റ്റിയറിങ്ങിൽ തലയിടിച്ച് ഷാജന് പരിക്കേറ്റു എന്നാണ് അവർ പറഞ്ഞിരുന്നത്. എന്നാൽ Politics Kerala അന്വേഷിച്ചപ്പോൾ അങ്ങനെയല്ല. വാഹനത്തിൽ ഷാജന്റെ വാഹനത്തിൽ മഹേന്ദ്ര ഥാർ വന്ന് ഇടിച്ചു. ഷാജന് ബാലൻസ് തെറ്റി. തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ സംഘം കാറിനുള്ളിൽ വെച്ച് തന്നെ ഷാജനെ കൈകാര്യം ചെയ്തു. അതിനുശേഷം കാറിൽ നിന്ന് പുറത്ത് വലിച്ചിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ഷാജൻ സ്കറിയയെ മർദ്ദിച്ചു എന്ന ഷാജൻ സ്കറിയയെ മർജി മർദ്ദിച്ചത് മർദ്ദിച്ചു എന്ന കാര്യം ഇപ്പോൾ മറുനാടൻ മലയാളിയും പുറത്തുവിടുന്നു. ആദ്യം അവർ അങ്ങനെയല്ല പുറത്തുവിട്ടത്. സ്റ്റിയറിങ്ങിൽ തലയിടിച്ച് പരിക്കേറ്റു എന്ന നിലയിലാണ് അവർ വാർത്തകൾ പുറത്തുവിട്ടത്. പക്ഷേ ഇപ്പോൾ മർദ്ദിച്ചു എന്ന് തന്നെ പറഞ്ഞ് അവർ സത്യം പറഞ്ഞുകൊണ്ട് വാർത്തകൾ പുറത്തുവിടുന്നു. ഷാജൻ സ്വയം ഒരു ഹീറോ ആകാൻ ശ്രമിക്കുന്ന പത്രപ്രവർത്തകനാണ്. താൻ എല്ലാത്തിനും അതീതനാണ് എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ട്. തനിക്ക് ആരെപ്പറ്റിയും മോശം പറയാം എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ രീതി. അതിന് അടിയല്ല പരിഹാരം, നിയമമുണ്ട്. ഷാജന് ഒരുപാട് കേസുണ്ട്. പല കേസുകളും കൊടു കൊടുത്തിരിക്കുന്നത് സമൂഹത്തിലെ ഉന്നതന്മാരാണ്. പല ഗുണ്ടകളെക്കുറിച്ചും ഷാജൻ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇനി അവരാരെങ്കിലുമാണോ എന്നറിയില്ല. പക്ഷേ ഇപ്പോൾ പോലീസിൻ്റെ നിഗമനപ്രകാരം ഡിവൈഎഫ്ഐക്കാരാണ് ആക്രമണം നടത്തിയതെന്ന് പറയുന്നു. ഡിവൈഎഫ്ഐക്കാർ നടത്തിയ ആക്രമണത്തിലാണ് ഷാജന് പരിക്കേറ്റത് എന്ന് പറയുന്നു. എന്തായാലും സത്യാവസ്ഥ എന്തെന്ന് ഇതുവരേക്കും വ്യക്തമായിട്ടില്ല. ഷാജന്റെ മൊഴി ഇതുവരേക്കും പോലീസ് എടുത്തിട്ടുമില്ല. എന്തായാലും ഷാജനെ അതിക്രൂരമായാണ് ആക്രമിച്ചത്. ഒരാളെ സംഘം ചേർന്ന് ആക്രമിക്കുന്ന രീതി നല്ലതല്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് അടിക്കണം എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയുടെ സിദ്ധാന്തം. സംഘം ചേർന്ന് കൊട്ടേഷൻ കൊട്ടേഷൻ കൊടുത്തവർ, കൊട്ടേഷൻ ഏറ്റെടുത്തവർ സംഘം ചേർന്ന് ആക്രമിക്കുന്ന രീതി അത് ഒരിക്കലും ശരിയല്ല. അത് ഹീറോയിസവുമല്ല. ഷാജൻ സ്കറിയ ഈ ആക്രമണത്തിലും ഹീറോയാകാൻ ശ്രമിച്ചു. തനിക്ക് മർദ്ദനമേറ്റിട്ടില്ലെന്നും സ്റ്റിയറിങ്ങിൽ തലയിടിച്ചെന്നും ഒക്കെ പറഞ്ഞാണ് ഷാജൻ ഷാജന്റെ പത്രത്തിൽ, ഓൺലൈൻ മാധ്യമത്തിലും ചാനലുകളിലും ന്യൂസ് വന്നത്. പക്ഷെ പിന്നീട് അവർ മാറ്റി പറഞ്ഞു. അവർക്ക് സത്യം പറയേണ്ടി വന്നു. കാരണം പോലീസ് എല്ലാ മാധ്യമങ്ങളോടും സത്യം പറഞ്ഞു കഴിഞ്ഞു. പോലീസിനറിയാത്തത് ഷാജൻ അറിയില്ലല്ലോ. പോലീസിനറിയാത്തതൊന്നുമില്ല. അവരോട് ഷാജനെല്ലാം കാര്യം പറഞ്ഞു. ആ കാര്യമനുസരിച്ചാണ് ഇപ്പോൾ ഇന്നത്തെ മാധ്യമങ്ങളിലെല്ലാം വാർത്ത വന്നിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തോട് ഈ സംഭവത്തിൽ Politics Kerala ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. നിർഭയമായി പത്രപ്രവർത്തനം നടത്താൻ അനുവദിക്കണം. അതിന് പോലീസിന്റെ സഹായം കൂടി വേണം. അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.